Hi dears, എല്ലാവർക്കും നമസ്കാരം. Bindu's World ലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖം തന്നെ എന്ന് കരുതുന്നു. ഞങ്ങൾക്കിവിടെ സുഖം തന്നെ, അങ്ങനെ കുഴപ്പമൊന്നുമില്ലാതെ പോകുന്നു. പിന്നെ ഇന്ന് ഇപ്പോൾ കുറേ ദിവസത്തിന് ശേഷം ഒരു day in my life video ആയിട്ട് വന്നതാണ്. ഇന്നത്തെ കുറച്ച് കാര്യങ്ങളൊക്കെയാണ്, രാവിലെയും ഉച്ചയ്ക്കും ഒക്കെയുള്ള കാര്യങ്ങളാണ് അതിൽ ഞാൻ പറയുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ ആദ്യം മുതൽ അവസാനം വരെ കാണാൻ ശ്രമിക്കുക. പിന്നെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ അതുപോലെ Subscribe ചെയ്യാത്തവരൊക്കെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് Subscribe ചെയ്യാനും മറക്കരുത്. അതേപോലെ കൂടെ ഹൈപ്പ് എന്ന ഒരു ഓപ്ഷൻ ഉണ്ട്, ഇപ്പോൾ കമൻറ്റിൻ്റെ അടുത്തായിട്ട് കാണും. ആ ഹൈപ്പിലും കൂടി ഒന്ന് വിരലമർത്തണേ. അപ്പോൾ അതും കൂടി ഒന്ന് ചെയ്യാൻ മറക്കരുത്.
അവിടെ ഇങ്ങനെ പോയിൻറ്റ്സ് ആയിട്ട് കാണും. അപ്പോൾ ആ പോയിൻറ്റ്സും തരാൻ വേണ്ടി ശ്രമിക്കണം. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് കടക്കാം.
അപ്പോൾ രാവിലെ തന്നെ തകൃതിയായിട്ടുള്ള പണിയിലാണ്. ഹസ്ബൻഡിന് പോകണം, കുട്ടികൾക്കൊക്കെ പോകണം. ഇവിടെ വാസറിന് ഇവിടെ ഓഫീസിലേക്ക് എട്ടേ മുക്കാലൊക്കെ ആകുമ്പോൾ പോകണം. ചോറും കറികളും പിന്നെ ബ്രേക്ക്ഫാസ്റ്റും ഒക്കെ ഒന്നിച്ചുണ്ടാക്കാനുള്ള ഒരു തെടു തകൃതിയിലാണ്. ഇന്നിപ്പോൾ ഞാൻ ടൊമാറ്റോ റൈസാണ് കേട്ടോ ഉണ്ടാക്കുന്നത്, ഉച്ചയ്ക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിൻ്റെ പ്രിപ്പറേഷനാണ് നിങ്ങൾ കണ്ടത്. അപ്പോൾ ഇത് ഞാൻ ചെറുപയർ കറി ഉണ്ടാക്കി, പിന്നെ പുട്ടും ചെറുപയറുമാണ് ഇന്ന് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ്. അപ്പം ഈ പിന്നെ ടൊമാറ്റോ റൈസ് ഉണ്ടാക്കുകയാണെങ്കിൽ പിന്നെ അതിലേക്ക് കറിയൊന്നും ആവശ്യമില്ല. നമുക്ക് സാലഡിന് വേണ്ടിയിട്ടാണ് ഞാനിവിടെ കക്കരിക്കയും ഉള്ളിയും ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇടയ്ക്കൊക്കെ ഒരു ചേഞ്ചിന് വേണ്ടിയിട്ട് ഞാനിങ്ങനെ ഉണ്ടാക്കി കൊടുക്കും. ഇടയ്ക്ക് ആഴ്ച രണ്ടാഴ്ച കൂടുമ്പോൾ ഒരു ദിവസമോ അങ്ങനെയൊക്കെ ഇങ്ങനെ ഉണ്ടാക്കും. പിന്നെ നമ്മൾ പാകത്തിന് ഒരു ഗ്ലാസ്സിന് ഒന്നര ഗ്ലാസ് വെള്ളം വെച്ചിട്ട് നല്ല ഈ നെയ്ച്ചോറിൻ്റെ അരിയൊക്കെ ഇട്ടിട്ടാണ് അത് ഉണ്ടാക്കുക. ഇത് ഞാൻ ഇതിൻ്റെ മുന്നേ ഉണ്ടാക്കിയിട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ ടൊമാറ്റോ റൈസ്. ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം, അതെല്ലാവരും പോയി കാണൂ കാണാത്തവരൊക്കെ. അപ്പോൾ അതാ ടൊമാറ്റോ ടൊമാറ്റോ റൈസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ അത് ഒന്ന് പാത്രത്തിലേക്ക് ആക്കിയിട്ട് കൊടുക്കണം എല്ലാവർക്കും. പിന്നെ സാലഡും റെഡിയായി. രാവിലെ എല്ലാം ഒരു തിരക്കാണ് കേട്ടോ. പിന്നെ രാവിലെ എണീറ്റാൽ ഒരു കട്ടൻ ചായയൊക്കെ കുടിച്ചിട്ടാണ് പിന്നെ ഉണ്ടാക്കാറ്.
അപ്പോൾ ഇതാ ഞാൻ നിങ്ങൾക്ക് പുറത്തെ കാഴ്ചകളൊക്കെ ഒന്ന് കാണിച്ചു തരാം. ഇതാ നല്ല വെയിലാണ് കേട്ടോ. സമയം പതിനൊന്ന് മണി പതിനൊന്നരയൊക്കെയായി. ഞാൻ എൻ്റെ പണികളൊക്കെ അങ്ങനെ കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനി ഉച്ച കഴിഞ്ഞിട്ട് ഞാൻ നാളെയൊക്കെ എല്ലാവർക്കും കൊണ്ടുപോകാനും ഒക്കെ വേണ്ടിയിട്ട് എനിക്ക് കുറച്ച് അവിയലിൻ്റെ പണിയെല്ലാം ബാക്കിയുണ്ട്. അപ്പോൾ ഇനി ഉച്ചയ്ക്ക് ഇനി അതും കൂടി ഒന്ന് ഉണ്ടാക്കാനുണ്ട്. അപ്പോൾ നമുക്ക് നല്ല സുഖമാണല്ലോ. അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് പുളിയുള്ള സാധനമൊക്കെ ആവുന്നതുകൊണ്ട് മക്കൾക്കൊക്കെ കൊണ്ടുപോകാനും കൊടുക്കാം. ചോറെല്ലാം വെച്ച് കഴിഞ്ഞാൽ കുറച്ച് രാവിലെ കുറച്ച് ഈസിയാവും. അതൊക്കെ ഓരോ ടിപ്സാണ് കേട്ടോ, വീട്ടമ്മമാർക്കൊക്കെ ഉള്ള ടിപ്സാണ്. അപ്പോൾ നമുക്കതേപോലെ അരയ്ക്കാത്ത സാമ്പാറോ അങ്ങനെയൊക്കെ ആണെങ്കിൽ നമുക്ക് ഇതേപോലെ കൊടുത്തയക്കാനൊക്കെ സുഖമാണ്. അപ്പോൾ തേങ്ങ അരയ്ക്കാത്ത സാമ്പാറൊക്കെ വെക്കുകയാണെങ്കിൽ പിറ്റേ ദിവസം കൊടുത്തയക്കാം. അങ്ങനെ എല്ലാം ഓരോ ടിപ്സുകളാണ് നമുക്ക് വേണ്ടത് അല്ലേ. ഇതുണ്ടല്ലേ നല്ല വെയിൽ. അവിടെ ഞങ്ങളുടെ ഇവിടെ ബിൽഡിങ്ങൊക്കെ വന്നിരുന്നു. മുന്നേയൊക്കെ ഞാൻ വീഡിയോ എടുത്തപ്പോൾ ഇവിടെ എല്ലാം ഓപ്പൺ ആയിരുന്നു കേട്ടോ. അന്ന് ഇവിടെ ബിൽഡിങ്ങൊന്നും ഉണ്ടായിരുന്നില്ല. അവിടെ കുറേ അപ്പുറത്തേക്കുള്ള കാഴ്ചകളും കൂടി കാണാൻ പറ്റിയിരുന്നു. ഇപ്പോൾ ഞങ്ങളവിടെ ഇങ്ങനെയായിപ്പോയി, ക്ലോസ്ഡ് ആയി, കാഴ്ചകൾ കാണില്ല. പക്ഷേ നമുക്ക് ഈ ടെറസൊക്കെ ഉണ്ടാവുകൊണ്ട് ഇപ്പോൾ കുഴപ്പമില്ല. അങ്ങനെ ഉണ്ടല്ലേ, നല്ല വെയിലാണ്.
അപ്പോൾ രാവിലെ എല്ലാവരും പോയി, മക്കളും ഹസ്ബൻഡും എല്ലാം പോയി, ക്ലീനിങ് എല്ലാം കഴിഞ്ഞു. ഇനി കുറച്ച് പണികളും കൂടി ബാക്കിയുണ്ട്. എല്ലാ സ്ഥലത്തും വൃത്തിയാക്കലെല്ലാം കഴിഞ്ഞു കേട്ടോ.
മഞ്ഞളിൻ്റെ വെള്ളത്തിലിട്ടെല്ലാം എടുത്ത് വെച്ചതാണ് കേട്ടോ. ഇനി അതെല്ലാം കുമ്പളങ്ങി അതെല്ലാം അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി അതൊക്കെ അവിയലിൻ്റെ ഷേപ്പിലൊന്ന് മുറിച്ച് എടുക്കണം. അതാണ് വലിയ പണി. അപ്പം ഹസ്ബൻഡൊക്കെ ഉണ്ടെങ്കിൽ ഹസ്ബൻഡൊക്കെ മുറിച്ച് തരാറുണ്ട്. ഇപ്പോൾ ഇന്നിപ്പോൾ ഞാൻ തന്നെ മുറിക്കണം കേട്ടോ. അപ്പോൾ എനിക്ക് അതൊരു പണിയാണ്. അപ്പോൾ അവിയലിലേക്ക് വേണ്ടിയിട്ട് ഞാൻ ഇന്ന് സാധാരണ അവിയലല്ല, ഞാൻ കുറച്ചൊന്ന് വ്യത്യസ്തമായിട്ടാണ് ഒരു നാടൻ അവിയൽ എന്നൊക്കെ പറയും. അതാ ഞാനിവിടെ അവിയലിൻ്റെ കഷ്ണങ്ങളെല്ലാം ഇവിടെ നുറുക്കി വെച്ചിട്ടുണ്ട്. ഞാൻ ചേന കൂട്ടാറില്ല ഇപ്പോൾ അവിയലിലേക്ക്. കാരണം എന്താ വെച്ചാൽ എനിക്ക് ഇവിടുന്ന് ചേന വാങ്ങിക്കുമ്പോൾ അത് ചൊറിയും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ചേന ഇല്ലാതെയാണ് ഞാനിപ്പോൾ എപ്പോഴും അവിയലുണ്ടാക്കാറ്. ഒരു കുഴപ്പമില്ല, ഒരു ടേസ്റ്റിനൊന്നും ഒരു മാറ്റമില്ല കേട്ടോ. ഞങ്ങളുടെ മലബാർ സൈഡിൽ അവിയലിൽ തേങ്ങ ചേന ഇല്ലാതെ അവിയലിൽ തേ ചേന ഇല്ലാതെ ഒരു രുചി ഉണ്ടാവില്ല എന്നൊക്കെയാണ് വിശ്വാസം. പക്ഷേ അതൊന്നും ഒരു പ്രശ്നവുമില്ല. ഞാൻ എപ്പോഴും വെക്കാറുണ്ട്, നല്ല ടേസ്റ്റ് തന്നെയാണ്. നമ്മളെ കുമ്പളങ്ങ, വെള്ളരിക്ക, കായൊക്കെ കുറച്ച് നല്ലോണം ഇട്ടാൽ മതി. ക്യാരറ്റ് അങ്ങനത്തെ കഷ്ണങ്ങളൊക്കെ നല്ല ഇട്ട് കായൊക്കെ നല്ല ഇട്ടാൽ മതി കേട്ടോ. അപ്പം ഞാനെപ്പോഴും ഇപ്പോൾ നാട്ടിൽ ചെന്നാലും എനിക്ക് ഒരു ചൊറിച്ചിൽ അലർജി പോലെയാണ്, എനിക്കൊരു ചൊറിച്ചിൽ കുറച്ച് കൂടുതൽ ഫീൽ ചെയ്യും. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇടാത്തത്. പലരും അത് പറഞ്ഞ് കേട്ടിട്ടുണ്ട് കേട്ടോ, ഞാൻ ചേന ചൊറിയുന്നുണ്ട് ഇപ്പോൾ എന്ന് പറയാറുണ്ട്. അപ്പം ചിലരൊക്കെ ഇപ്പോൾ കേട്ടിട്ടുണ്ട് അങ്ങനെ ചേന ഇല്ലാതെ അവിയൽ വെക്കുന്നത്. അപ്പം അങ്ങനെ വെച്ചാലൊരു കുഴപ്പമില്ല. നിങ്ങൾ ആരെങ്കിലും ഇനിയിപ്പോൾ അങ്ങനെ ബുദ്ധിമുട്ടുന്നുണ്ടെങ്കിൽ നിങ്ങൾ വെച്ചോളൂ, ഒരു രുചിക്കൊന്നും ഒരു മാറ്റമില്ല, അതേ ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ അവിയൽ വെക്കാം.
അപ്പോൾ ഇതാ ഞാനിവിടെ അവിയൽ ഇതാ സ്റ്റവ് ഗ്യാസിൽ വെച്ചു. ഇതിലേക്ക് നമ്മൾ ആവശ്യത്തിനുള്ള കുറച്ച് വെള്ളവും അതുപോലെ ആവശ്യത്തിനുള്ള മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, പിന്നെ ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ വേണമെങ്കിൽ നിങ്ങൾക്ക് ഒഴിച്ചു കൊടുക്കാം, അതൊരു ടേസ്റ്റാണ്. പിന്നെ പിന്നെ നമ്മൾ പച്ചമുളക് ഒരു നാലെണ്ണം കുറച്ച് നടുക്ക് പിളർന്ന് ഇട്ടിട്ടുണ്ട്. ഇനി ഇതൊന്ന് അടച്ച് വെക്കാം, നല്ലപോലെ വേവട്ടെ. അപ്പോൾ അവിയലിവിടെ നല്ലപോലെ ഇതാ നല്ലപോലെ തിളച്ച് വന്നു. ഇനി ഇതിലേക്ക് ഞാൻ തൈരൊക്കെ ഒഴിച്ചു കൊടുത്തു കേട്ടോ. അപ്പോൾ തൈര് ഒഴിച്ചു കൊടുത്തു.
നമ്മളെ ഈ avial ഉണ്ടാക്കുമ്പോൾ നമ്മൾക്ക് നല്ല പുളിച്ച തൈരും അതുപോലെ തേങ്ങയും പച്ചമുളകും കറിവേപ്പിലയൊക്കെയാണ് ഇതിലേക്ക് വേണ്ടത്. അപ്പോൾ ഞാനിവിടെ ഒരു തേങ്ങയുടെ ഒരു മുക്കാൽ ഭാഗം, ചെറിയൊരു തേങ്ങ യുടെ മുക്കാൽ പോർഷൻ എടുത്തു. അത്യാവശ്യം തേങ്ങ ഉണ്ടെങ്കിലേ അവിയലിന് രസം ഉണ്ടാവുള്ളൂ. തേങ്ങയും തൈരും നല്ലതായിരിക്കണം, തൈരിന് പുളി വേണം. അപ്പം ഞാനിപ്പോൾ ഇതാ ഇതിൽ കറിവേപ്പില ഇട്ട് കൊടുത്തു കേട്ടോ. ഇനി ഇതിൻ്റെ ഒരു സീക്രട്ട് ഇൻഗ്രീഡിയൻറ്റ് പറയാം. ഞാനിങ്ങനെ വെക്കുമ്പോൾ ഞങ്ങളുടെ അമ്മയൊക്കെ എപ്പോഴും വെച്ചിരുന്നു എന്റെയൊക്കെ ചെറുപ്പകാലത്ത് കേട്ടോ, ഇതുപോലത്തെ avial, ഇങ്ങനെ കുറച്ചൊരു വെള്ളം പോലുള്ള avial. അപ്പോൾ അത് നമുക്ക് ചോറിനും കഞ്ഞിക്കൊക്കെ കഴിക്കാനൊക്കെ നല്ല ടേസ്റ്റാണ്, കഞ്ഞിയുടെ കൂടെ ബെസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതിൽ ഞാൻ എന്താ ചെയ്യുക വെച്ചാൽ ഒരു മൂന്നാല് വെളുത്തുള്ളിയും കൂടി, വെളുത്തുള്ളിയുടെ അല്ലി ഉണ്ടല്ലോ, ഒരു നാലഞ്ചെണ്ണം അല്ലി ഞാൻ ഈ ചതക്കണതിൽ കൂട്ടും. അപ്പോൾ അതിൻ്റെ ഒരു ഫ്ലേവർ വേറെയാണ്. അപ്പം അതും കൂടി ആവുമ്പോൾ നല്ല ഉഗ്രൻ അവിയലാവും, നല്ല ടേസ്റ്റിയാണ്. ഇനി ഇഷ്ടമുള്ളവരൊക്കെ അങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കിക്കോളൂ കേട്ടോ. അപ്പം
ഇഷ്ടമാണ്. ഞാൻ ഇത് ദോശയുടെ കൂടെയൊക്കെ കഴിക്കും കേട്ടോ. എനിക്ക് avial ഭയങ്കര ഇഷ്ടമാണ്. അപ്പം കുട്ടികൾക്കും ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ അങ്ങനെ കഴിക്കാറുണ്ട് കേട്ടോ. അത് കേട്ട് നിങ്ങൾ ചിരിക്കണ്ട, ഒരു ദിവസം കഴിച്ച് നോക്കൂ, ചിലവർക്ക് ഇഷ്ടപ്പെടും. avial ഇഷ്ടപ്പെടാത്തവർക്ക് പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല.
ഹായ്, അപ്പോൾ ഇതാ രാത്രിയായി കേട്ടോ. ഇപ്പോൾ ഞാൻ പുറത്തുനിന്ന് പാല് മേടിക്കാൻ പോവാറുണ്ട്. അപ്പോൾ പാല് മേടിച്ച് വരണം പോയിട്ട്, പുറത്ത് പോയിട്ട്. അപ്പോൾ ഇതാ രാത്രിയായി, സന്ധ്യയോടടുത്ത് ഇരിക്കണം, ഏഴ് മണിയായി. അപ്പോൾ ഇതാ കണ്ടില്ലേ, ഇതാ ഇരുട്ടായി കേട്ടോ, നല്ലപോലെ ഇരുട്ടായി. അപ്പോൾ ഞാൻ പുറത്ത് പോവുകയാണ്. അപ്പോൾ ഞാൻ പുറത്തത്തെ കാഴ്ചകളൊക്കെ നിങ്ങൾക്ക് പറ്റിച്ചാൽ കാണിക്കാം, എടുത്ത് കൊണ്ടുവരുമ്പോൾ കാണിക്കാം കേട്ടോ. ഓക്കെ.
അപ്പോൾ ഞാൻ പാലൊക്കെ മേടിക്കാൻ പോയി, പാലൊക്കെ മേടിച്ച് വന്നു. പിന്നെ ഇവിടെ പശുവിൻ്റെ പാല് കിട്ടും കേട്ടോ. അപ്പോൾ അവിടെ പോയിട്ട് നല്ല പശുവിൻ പാല് കിട്ടും. അവിടെ പോയിട്ട് പാല് മേടിച്ച് വരുന്ന വഴി പച്ചക്കറി സബ്ജിയും കൂടി വെജിറ്റബിൾസും കൂടി അങ്ങ് വാങ്ങിയിട്ട് പോവാമെന്ന് വിചാരിച്ചു. അതുകൊണ്ട് ദാ ആ കാഴ്ചകളൊക്കെ നിങ്ങൾക്കും കൂടി ഒന്ന് ഷെയർ ചെയ്യാം. ഇവിടെ ഞങ്ങളെ തൊട്ടടുത്തുള്ള ജംഗ്ഷൻ തന്നെയാണ്. ഒരു പ അഞ്ച് മിനിറ്റ് അങ്ങോട്ട് നടന്നാൽ നടക്കാനുള്ള ദൂരമുള്ളൂ. അപ്പോൾ ഞാൻ ഈവനിങ് ആകുമ്പോൾ എന്നും ഈ പാലും മേടിക്കും, സാധനങ്ങൾ എന്തെങ്കിലും മേടിക്കാനുണ്ടെങ്കിൽ മേടിച്ച് വരും. ഹസ്ബൻഡ് വരാൻ കുറച്ച് ലേറ്റാവും. അപ്പോൾ ഇല.
മിക്കവാറും എന്തെങ്കിലും സാധനം വേണമെങ്കിൽ നമുക്ക് ഇങ്ങനെ ഇങ്ങ് ഇറങ്ങിയാൽ മതി. ഇതാ നേന്ത്രപ്പഴം അങ്ങനെ കിട്ടാറില്ല ഇവിടെ. ഇന്നിപ്പോൾ തൊട്ടടുത്ത് കിട്ടില്ല, കുറച്ചങ്ങ് പോയാൽ കിട്ടും കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ ഇവിടെ നേന്ത്രപ്പഴം കണ്ടു. അപ്പോൾ നേന്ത്രപ്പഴവും ആപ്പിളും ഒക്കെ മേടിച്ച് പച്ചക്കറിയെല്ലാം മേടിച്ച് ഞാൻ വീട്ടിലേക്ക് പോവുകയാണ്.
അപ്പോൾ ഞാൻ വൈകുന്നേരത്തേക്ക് ഇവിടെ ഒരു മിക്സ്ഡ് സബ്ജി, വെജിറ്റബിൾ സബ്ജി ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ ഞാനിവിടെ ചപ്പാത്തിയും ആണ് വൈകുന്നേരം അധികം ചപ്പാത്തി, ഓട്സ് അല്ലെങ്കിൽ ഉപ്പുമാവോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ലൈറ്റായിട്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇന്നിപ്പോൾ ഇവിടെ ചപ്പാത്തി ഉണ്ടാക്കി, ഒരു മിക്സ്ഡ് വെജിറ്റബിൾ സബ്ജി ഉണ്ടാക്കി. അത് ഇവിടെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഓരോ മൂഡുള്ള ദിവസം ഓരോ പോലെയാണ്. അധികവും ചപ്പാത്തി ഉണ്ടാക്കുന്നത് ഒരാഴ്ചയിൽ രണ്ടോ മൂന്നോ ദിവസമൊക്കെയാണ്. ബാക്കിയുള്ള ദിവസമൊക്കെ അഡ്ജസ്റ്റ്മെൻറ്റാണ്. അധികം ആരും ഒന്നും കഴിക്കില്ല, അതുകൊണ്ട് തന്നെ ലൈറ്റായിട്ടാണ് ഉണ്ടാക്കാറ്. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഈ ചെറിയ day in my life video എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും എന്നും പറയുന്നത് പോലെ തന്നെ ഇതെല്ലാം ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ വീണ്ടും നല്ല നല്ല വീഡിയോസുമായി ഉടൻ തന്നെ വരാം. Till then, bye.